ഹായ്, നമസ്കാരം. ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മുടെ മണ്ണടി നമ്മുടെ വേലുത്തമ്പി ദളവയുടെ സ്മാരകത്തിലും ഏനാത്ത് നമ്മുടെ ധരണി ഫാംസിലും ഒക്കെ ഒന്ന് പോയി. അപ്പോൾ അതിന്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
അപ്പോൾ താണ്ട് ഈ കാണുന്നതാണ് നമ്മുടെ മണ്ണടിയിലുള്ള നമ്മുടെ വേലുത്തമ്പി ദളവയുടെ ആ ഒരു സ്മാരകം എന്ന് പറയുന്നത്. എ ഡി ആയിരത്തി എണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് വരെ തിരുവിതാംകൂർ രാജ്യത്തിന്റെ ദളവയായിരുന്നു വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്ന് വിളിപ്പേരുള്ള നമ്മുടെ വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്കെതിരെ പട നയിക്കുകയും അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ പിടിക്കുമെന്ന് കണ്ടപ്പോൾ അദ്ദേഹം മണ്ണടി ക്ഷേത്രത്തിൽ വന്ന് ഒളിച്ചിരിക്കുകയും ദാണ്ട് ഇവിടെ ഈ കാണുന്ന ആ ഒരു
പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളിലാണോ ഇനി നിങ്ങളുടെ കുട്ടികൾ? പഠനത്തിൽ എന്നും മികച്ചതാകാൻ ആര്യഭട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്. പ്ലസ് വൺ പ്ലസ് ടുവിലെ സയൻസ് ആൻഡ് കമ്പ്യൂട്ടർ സയൻസ് വിഷയങ്ങൾക്ക് മികച്ച അധ്യാപകരുടെ നേതൃത്വത്തിൽ ഇനി സ്പെഷ്യൽ ട്യൂഷൻ. ഏപ്രിൽ മൂന്നിന് തുടങ്ങുന്ന പ്ലസ് ടു ക്ലാസ്സിലേക്കും മെയ് മൂന്നിന് തുടങ്ങുന്ന പ്ലസ് വൺ ക്ലാസ്സിലേക്കും അഡ്മിഷൻ എടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മികച്ച വിജയം സ്വന്തമാക്കൂ.
സ്ഥലത്ത് വെച്ചാണ് അദ്ദേഹം പിടിക്കുമെന്ന് ഉറപ്പായപ്പോൾ അദ്ദേഹം ഈ ഒരു സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തിന്റെ വാളുകൊണ്ട്, ആ വാളവിടെ പ്രദർശനത്തിനൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ആ വാളുകൊണ്ട് അദ്ദേഹം കുത്തി മരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ ആ ഒരു മരണശേഷം അദ്ദേഹത്തിന്റെ ആ ഒരു മൃതശരീരം അടക്കം ചെയ്തത് അദ്ദേഹത്തിന്റെ തമിഴ്നാട്ടിലുള്ള കന്യാകുമാരി ജില്ലയിലെ തലക്കുളം എന്ന് പറയുന്ന ആ ഒരു ഗ്രാമത്തിലാണ് അദ്ദേഹത്തിന്റെ ആ ഒരു മൃതശരീരമൊക്കെ അടക്കമൊക്കെ ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് നമ്മുടെ കേരള സർക്കാർ സ്ഥാപിച്ച ഒരു സ്മാ മ്യൂസിയവും ഒക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു നാണയങ്ങളും പണ്ട് കാലത്തെ ഒരു ഒരുപാട് സാധനങ്ങളും ഒക്കെ ഇവിടെ ഇങ്ങനെ ആ ഒരു പ്രദർശനത്തിനൊക്കെ വെച്ചിട്ടുണ്ട്. ആൻഡ് ഈ കാണുന്നത് പീരങ്കിയാണ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ യുദ്ധത്തിനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പീരങ്കിയാണ് ഈ കാണുന്നത്. അപ്പൊ പണ്ട് കാലത്തൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ ആ ഒരു പ്രദർശനത്തിനായിട്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിള്ളേർക്കൊക്കെ ഇവിടെ വരുവാണെങ്കിൽ ആ ഒരു പഴയ കാലത്തെക്കുറിച്ചുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ സാധനങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് പറയാൻ പറ്റും. അതേപോലെ തന്നെ ചരിത്ര സ്മാരകങ്ങൾ ഒക്കെ ഇവിടെ ഇങ്ങനെ ആ ഒരു ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഇങ്ങനെ പ്രദർശനത്തിനായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു വാളും പരിചയും ഒക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ട്. പണ്ട് കാലത്ത് നമ്മൾ രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന ആ ഒരു വാളും പരിചയമൊക്കെ പഴയ കാലത്തെ വിഗ്രഹങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പണ്ട് ഈ കാണുന്നത് ഒരു ചിത്രവധ കൂടെന്ന് പറയും. പണ്ട് കാലത്ത് രാജാക്കന്മാരുടെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ആ ഒരു ശിക്ഷാരീതിയായിരുന്നു ഈ ചിത്രവധ കൂടിൽ. ഈ ചിത്രവധ കൂടിലെ ശിക്ഷാരീതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദയനീയമായിട്ടുള്ള ആ ഒരു ശിക്ഷാരീതിയാണ് ആ ചിത്രവധ കൂടിലെ ശിക്ഷാരീതി എന്നൊക്കെ പറയുന്നത്. അതേപോലെ തന്നെ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മുളനാഴി, എടങ്ങഴി, മത്ത്, അടപ്പലക, നന്ദുണ്ണി, നലുങ്ക്, മരപാത്രങ്ങൾ, കുന്തങ്ങൾ, അതേപോലെ തന്നെ ആ ഒരു ഗ്രന്ഥപ്പെട്ടികൾ, മൊന്ത, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഇങ്ങനെ നമുക്ക് കാണുമ്പോൾ തന്നെ ചിലങ്കകൾ, നാരായം അങ്ങനെയൊക്കെ പറഞ്ഞ് പണ്ട് കാലത്ത് കലപ്പകൾ, കൊതുമ്പ് വള്ളങ്ങളൊക്കെ അങ്ങനെ ഒരുപാട് നമ്മുടെ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രന്ഥപ്പെട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവത്തിൽ കുറേ ഗ്രന്ഥങ്ങളൊക്കെ വെച്ചിരുന്ന പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ആ ഒരു ഗ്രന്ഥപ്പെട്ടി, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അതെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഏനാത്ത് നമ്മുടെ സൂര്യകാന്തി പാടത്ത് പോയിട്ട് അവിടെയും കൂടെ പിള്ളേരെയൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഏനാത്ത് നമ്മുടെ സൂര്യകാന്തി പാടത്തെത്തി. അപ്പോൾ നമ്മുടെ സൂര്യകാന്തി പാടത്തെത്തിയപ്പോഴത്തേക്കിന് നമുക്ക് ആ റോഡിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ കൃഷി ചെയ്ത് ഇങ്ങനെ ഇട്ടേക്കുന്ന ആ ഒരു സൂര്യകാന്തി പാടം. അവിടെ നിന്ന് നോക്കിയാൽ, റോഡിൽ നിന്ന് നോക്കിയാൽ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞായറാഴ്ച ദിവസമാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ ധാരാളം ആൾക്കാർ ആ ഒരു സൂര്യകാന്തി കാണാനും ഫോട്ടോ എടുക്കാനുമായിട്ടൊക്കെ ധാരാളം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ സൂര്യകാന്തി മാത്രമല്ല കേട്ടോ, ധാരാളം പച്ചക്കറികളും അതുപോലെ തന്നെ ഈ സൂര്യകാന്തിയുടെ ഇടയ്ക്കൊക്കെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് തണ്ണിമത്തനും ജമന്തിയും ഒക്കെ ഇങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സൂര്യകാന്തി പാടം കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിള്ളേർക്കൊക്കെ ഒരുപാട് സന്തോഷമായി. പിള്ളേരൊക്കെ അവിടെ നിന്ന് ഫോട്ടോ അടിക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ആ ഒരു സൂര്യകാന്തി പാടത്ത്. ഇത് സാധാരണയായിട്ട് നമുക്ക് തമിഴ്നാട്ടിലൊക്കെയാണ് ഇങ്ങനെ ഏക്കർ കണക്കിന് ഇങ്ങനെ സൂര്യകാന്തി പാടം ഇങ്ങനെ കാണാൻ പറ്റുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു വേലുത്തമ്പി ദളവയുടെ ആ സ്മാരകത്തിലും ആ ഒരു സൂര്യകാന്തി പാടത്തിലും ഒക്കെ വന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായിരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.